എല്ലാവരും ബിസിയാണോ? ഹലോ, ഇന്നലെ ലൈവ് വന്നതാണ്, ലൈവ് ഇടയ്ക്ക് വെച്ചിട്ട് കട്ടായി പോയി. I am so sorry. Hello everyone, ആരെങ്കിലുമൊക്കെ ഓൺലൈനിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്നൊരു ഹായ് പറയണേ. അപ്പം ഇന്ന് നമ്മൾ വന്നത് അതേ വിഷയം തന്നെയാണ്. അതായത് ഇന്നലെ ഞാൻ പറയാനായിട്ട് ഉദ്ദേശിച്ച വിഷയം നമ്മുടെ പ്രതിപക്ഷ നേതാവ് സതീശനെ കുറിച്ചായിരുന്നു. അപ്പോൾ പ്രതിപക്ഷ നേതാവ് സതീശൻ എന്ന് പറയുന്ന അദ്ദേഹത്തിന് ഇപ്പോൾ ഈ ഒരു വിഷയം ഞാൻ പറയേണ്ടി വന്നത്, ആ ആ, ഓരോരുത്തർ വരുന്നുണ്ട്, ആരാണെന്ന് കാണുന്നില്ല. ഉം. കേൾക്കാമല്ലോ അല്ലേ? ഞാൻ പറയുന്നത് കേൾക്കാമല്ലോ അല്ലേ? കട്ടായി പോയി. ഓക്കെ, നെറ്റിന്റെ തകരാറാണോ എന്താണോന്ന് അറിയുന്നില്ല. ആ, കാണാൻ സാധിക്കുന്നില്ല, ആരുടെയും പ്രൊഫൈൽ കാണാൻ സാധിക്കുന്നില്ല. I am so sorry. അപ്പോൾ ഞാൻ ഇന്നലെ ഈ പറയുന്ന സതീശനെ കുറിച്ചിട്ടുള്ള ഒരു വിഷയമാണ് നിങ്ങളുടെ മുൻപിൽ സംസാരിക്കാനായിട്ട് ഞാൻ വന്നത്. അപ്പോൾ അതിനു മുമ്പ് ഈ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും, എന്നാലും ഞാൻ ഒന്നും കൂടെ കാണിക്കുകയാണ്. അതാണ് മിനിറ്റുകളോളം മിനിറ്റുകളോളം ആ, ശബരിമല പിന്നെ അയ്യപ്പന്റെ മുൻപിൽ സ്പെഷ്യൽ ദർശനം കൊടുക്കുന്ന നമ്മുടെ പ്രതിപക്ഷ നേതാവിനെയാണ് നിങ്ങളെല്ലാവരും കാണുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിനെ കണ്ടാൽ തന്നെ അറിയാം, ആ, അദ്ദേഹം ഒരു വ്രതം നോറ്റ് അങ്ങനെ വരുന്ന ഒരാളൊന്നുമല്ല എന്ന് അദ്ദേഹത്തിനെ കണ്ടാൽ തന്നെ അറിയാം. കാരണം ഒരു വ്രതം നോറ്റ് വരുന്ന ഒരു അയ്യപ്പ ഭക്തനും അതല്ലാത്ത ഒരാളെയും നമുക്ക് പെട്ടെന്ന് കണ്ടാൽ തിരിച്ചറിയാം. കാരണം ശബരിമല വ്രതം എന്ന് പറഞ്ഞാൽ നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതം നോറ്റ് നമ്മൾ എല്ലാ തരത്തിലുള്ള ആഡംബര ജീവിതങ്ങളിൽ നിന്നും ആ, പിന്മാറി വളരെ ലളിതമായ ജീവിതം നയിക്കുന്ന മനുഷ്യരാണ് സാധാരണ ആ, ഈ ശബരിമല വ്രതം എടുത്തിട്ട് അയ്യപ്പനെ ദർശിക്കാനായിട്ട് പോരാറ്.
അപ്പോ ഇദ്ദേഹം ഇതിന് അങ്ങനെ ഇരിക്കുമ്പോ അങ്ങേർക്ക് ഒരു വെളിപാടുണ്ടായി. വി ഡി സതീശൻ ഒരു വെളിപാടുണ്ടാവുന്നു. വി ഡി സതീശൻ ശബരിമലയ്ക്ക് പോകാനായിട്ടൊരു വെളിപാടുണ്ടാവുമ്പം അന്നേരം തന്നെ ആര് ഏതോ ഒരു പഴമയെ വിളിക്കുന്നു, കെട്ടുമുറുക്കുന്നു. ആ കെട്ടും സ്റ്റേറ്റ് കാറിൽ പറന്നുകൊണ്ട് ശബരിമലയിൽ വന്നിറങ്ങുന്നു. അവിടെ വന്നിട്ട് പതിനെട്ടാം പടിയിൽ മണിക്കൂറുകളോളം ക്യൂ നിൽക്കുന്ന ഒരുപാട് അയ്യപ്പ ഭക്തന്മാരുണ്ട്, കൊച്ചുകുട്ടികളടക്കം. കൊച്ചുകുട്ടികളെ തോളിൽ ചുമന്നുകൊണ്ടും അല്ലാത്തതും വയസ്സായവരും പ്രായമായവരും വികലാംഗരായിട്ടുള്ളവരും അങ്ങനെ ഒരുപാട് കുറവുകളുള്ളവരും എല്ലാവരും വരി നിൽക്കുന്ന, മണിക്കൂറുകളോളം വരി നിൽക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് ഈ പറയുന്ന പ്രതിപക്ഷ നേതാവ് കടന്നു വരുന്നത്. അദ്ദേഹം കടന്നു വന്നു. വന്ന പാടെ തന്നെ അദ്ദേഹം ആരെയും അപ്പൊ ഈ അയ്യപ്പ പതിനെട്ടാം പടിയിലെ വരികൾ ഇങ്ങനെ ദർശനത്തിന് വേണ്ടിയിട്ട് കയറി വരുന്ന ആ വരികളൊക്കെ നമുക്ക് ആ വീഡിയോയിൽ കാണാം. ആ വീഡിയോയിൽ വന്നു. അദ്ദേഹം വന്ന വഴി പോലീസുകാർ തന്നെയാണ്. പോലീസുകാര് അദ്ദേഹത്തിനെ കൂട്ടത്തിൽ നിന്ന് പിടിച്ചു വലിച്ച് ഫ്രണ്ടിലോട്ടാക്കുന്നു. എന്നിട്ട് അദ്ദേഹത്തിന് പ്രത്യേക ദർശനം കൊടുക്കുന്നു. നമുക്കത് കൃത്യമായിട്ട് അറിയാം. അപ്പോ പോലീസുകാർക്ക് വേണമെങ്കിൽ ഇദ്ദേഹം ഇവരുടെ ഇവരെ ഓച്ചാനിച്ച് നിന്നേ പറ്റുള്ളൂ. കാരണം രാഷ്ട്രീയ പാർട്ടി എന്ന് പറഞ്ഞാൽ അതാണ്. ഇന്നിപ്പോ നമ്മുടെ നാട്ടില് രാഷ്ട്രീയ പാർട്ടികളാണ് എന്ത് തീരുമാനിക്കുന്നതും എന്ത് നടപ്പാക്കുന്നതും എന്ത് കാര്യങ്ങൾ ചെയ്തു കൂട്ടുന്നതും എല്ലാം അവർ ഇവന്മാ ഇവരെ ഇവന്മാരെ പോലെ അധികാരവും അധികാര ഗർവുകളുമുള്ള വേറൊരു ടീമില്ല. അപ്പോ ഭരണവും അധികാരവും അവരുടെ കയ്യിലാണെന്നുണ്ടെങ്കിൽ അവരുടെ കയ്യിലാണ്, അവരുടെ കയ്യിൽ കൂടിയാണ് എല്ലാം ചലിക്കുന്നത്. അപ്പൊ പോലീസുകാരന് നാളെ പേടിയുണ്ടാവും. കാരണം നാളെ ഇയാൾക്ക് സല്യൂട്ട് അടിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ ഇയാൾക്ക് അവിടെ കയറി നിൽക്കാൻ ഇടം കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ആ പോലീസുകാരന്റെ കാര്യം പോക്കാണ്. അപ്പൊ അതുകൊണ്ടായിരിക്കാം പോലീസുകാരൻ അങ്ങേരെ കൂട്ടത്തിൽ നിന്ന് വലിച്ചഴച്ച് ഫ്രണ്ടിലോട്ട് കൊണ്ടു നിർത്തി അവിടുത്തെ പ്രതിഷ്ഠയായിട്ടുള്ള അയ്യപ്പനേക്കാളും വലിയ പരിഗണന കൊടുത്തിട്ടാണ് വി ഡി സതീശനെ അവിടെ കൊണ്ട് സ്ഥാപിച്ചത്. അപ്പോ വി ഡി സതീശനെ അവിടെ കൊണ്ട് സ്ഥാപിക്കുമ്പോ ഇയാളൊരു ജനസേവകനാണല്ലോ എന്നാണല്ലോ വെപ്പ്. കാര്യം കയ്യിലിരിപ്പെന്ന് പറഞ്ഞാൽ നാട്ടുകാരെ പറ്റിക്കലാണ്. ഈ രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ നാട്ടുകാരെ പറ്റിക്കൽ എന്നാണ് അതിന്റെ മറ്റൊരു പര്യായ പദം. അപ്പൊ അത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ നാട്ടുകാരെ പറ്റിക്കലും ഒരു പ്രത്യേക മതവിഭാഗത്തിന് വേണ്ടി മാത്രം പിന്നെ ചരച്ചു കൊടുപ്പുമാണ് ഈ പറയുന്ന കോൺഗ്രസ്സുകാരുടെ മുഖ്യ പരിപാടി, മുഖ്യ അജണ്ട. അപ്പൊ ആ മുഖ്യ അജണ്ടയിൽ നിന്ന് മാറിക്കൊണ്ട് എന്താണ് ഇയാളിപ്പോ ശബരിമലയ്ക്ക് കെട്ടുനിറച്ച് പോരാൻ കാരണം ഉണ്ടായെന്നുള്ളത് എനിക്ക് എത്ര ആലോചിച്ചിട്ടൊരു പിടി കിട്ടുന്നില്ല. കാരണം ശബരിമല അയ്യപ്പനെ കെട്ടുനിറച്ചിട്ട് പോവുക അല്ലെങ്കിൽ ഹിന്ദുത്വ വിശ്വാസങ്ങൾക്കൊപ്പം നിൽക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വി ഡി സതീശനെ സംബന്ധിച്ച് സംബന്ധിച്ച് അത് ഹറാമാണ്. കാരണം വി ഡി സതീശൻ ഒരു ഹിന്ദു ആണെന്നുണ്ടെങ്കിലും ഈ പറയുന്ന കോൺഗ്രസ് ടീമുകളിൽ നിൽക്കുന്ന, കോൺഗ്രസ് എന്ന പാർട്ടിക്കുള്ളിൽ നിൽക്കുന്ന എല്ലാ ഹിന്ദുക്കളുടെയും ഒരു സ്ഥായിയായ സ്വഭാവം എന്ന് പറഞ്ഞാല് ഈ ഹിന്ദുവിനെ തന്നെ അവരവരുടെ സ്വന്തം വർഗത്തിനെ തന്നെ തള്ളി പറഞ്ഞാൽ ഇവനൊക്കെ നിലനിൽപ്പുള്ളൂ.
ഇല്ലാന്നുണ്ടെങ്കിൽ ഇവനൊന്നും ഒരു നിലനിൽപ്പും ഇല്ല. അതാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു വിഭാഗത്തിൽ നിന്നിട്ട് ഈ പറയുന്ന സ്വന്തം വർഗത്തെ തന്നെ തള്ളി പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന ഈ VD സതീശൻ എന്ന് പറയുന്ന ഇദ്ദേഹം പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ എന്തുകൊണ്ടാണ് ഇദ്ദേഹത്തിന് ശബരിമല അയ്യപ്പനെ കാണണം, അവിടെ പോയിട്ട് തൊഴണം എന്നുള്ള പൂതി ഉണ്ടായതെന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അതും ഒരു പ്രഹസനമാണ്. ഒരിക്കലും സത്യസന്ധമായ മനസ്സോട് കൂടിയിട്ടോ ആത്മാർത്ഥമായ മനസ്സോട് കൂടിയിട്ടോ അല്ല അയാള് ശബരിമല ദർശനത്തിന് വന്നേന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയാം. ആരുടെയോ ഒക്കെ ഇനിയിപ്പോ പാണക്കാട് തങ്ങളോട് പിണങ്ങിയിട്ടാണോ, അതോ മുസ്ലിം ലീഗിനോട് പിണങ്ങിയിട്ടാണോ, അതോ മറ്റു വേറെ ഏതെങ്കിലും ആൾക്കാരോട് പിണങ്ങിയിട്ടാണോ എന്നറിയില്ല. VD സതീശൻ കെട്ടുമുറുക്കിയിട്ട് ശബരിമലയിലോട്ട് കെട്ടിയെടുത്തതെന്ന് അറിയില്ല. അപ്പൊ അങ്ങനെ കാരണം എന്താ വെച്ചാൽ ഇതുവരെയുള്ള നമ്മള്, ഇപ്പൊ ഞാനൊരു ഹിന്ദു എന്നുള്ളതിലും ഇതേവരേക്കുള്ള എന്റെ അനുഭവം കൊണ്ട് ആണ് ഞാൻ പറയുന്നത്, അല്ലാതെ നമ്മളിങ്ങനെ വായ വന്നത് വിളിച്ചു പറയണതല്ല. നമുക്ക് ഇന്ന് വരെ വന്ന അനുഭവങ്ങൾ എന്ന് പറഞ്ഞാൽ സ്വന്തം വർഗത്തെ എത്രത്തോളം താറടിച്ച് കാണിക്കാം, സ്വന്തം വർഗത്തെ എത്രത്തോളം തരം താഴ്ത്താം എന്നുള്ള കാര്യങ്ങളില് പിന്നെ പി എച്ച് ഡി എടുത്ത് നടക്കുന്ന ആൾക്കാരാണ് കോൺഗ്രസ്സുകാർ, പ്രത്യേകിച്ചും കോൺഗ്രസിലുള്ള ഹിന്ദുക്കള്. അപ്പൊ VD സതീശന് പെട്ടെന്നൊരു ദിവസം ഈ പറയുന്ന സംഗതി മനസ്സിലുണ്ടാവണമെന്നുണ്ടെങ്കിൽ ഇയാൾക്ക് ശബരിമലയ്ക്ക് പോകണം, അയ്യപ്പനെ ദർശിക്കണം എന്നൊക്കെ തോന്നാൻ ഇയാൾക്ക് കാരണം ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിന് തക്കതായ കാരണം ഇപ്പുറത്തുണ്ടാവും. ഒന്നുകിൽ ആരെയെങ്കിലും പ്രീണിപ്പിക്കാനായിരിക്കാം, അല്ലെങ്കിൽ ആരെയെങ്കിലും ചൊടിപ്പിക്കാനായിരിക്കും. ഇതിൽ ഏതെങ്കിലും ഒരു രണ്ടുദ്ദേശം ഇതിൽ ഉറപ്പാണ്, അതൊരു ഒരു തർക്കമില്ലാത്ത കാര്യമാണ്. അപ്പൊ അങ്ങനെ വന്നു ശബരിമലയിൽ വന്നാൽ ഇയാളൊരു പൊതു പ്രവർത്തകനാണ്. ഒരു പൊതുപ്രവർത്തകൻ മാത്രമല്ല, ഇയാളൊരു പ്രതിപക്ഷ നേതാവാണെന്നാണ് നാട്യം. പ്രതിപക്ഷ നേതാവ് എന്ന് പറഞ്ഞാൽ ആ ഒരു പേര് മാത്രമേ ഉള്ളൂ, അതിൻ്റെതായ യാതൊരു തരത്തിലുള്ള പിന്നെ ഗുണങ്ങളും മണങ്ങളും ഒന്നും ഇല്ലാത്ത ഒരു ഒരു എന്താ പറയാ ഒരു ശിഖണ്ഡി, അങ്ങനെയാ അയാൾക്ക് ചേരുള്ളൂ. അപ്പൊ ഈ കക്ഷി ശബരിമലയിലേക്ക് വന്നു. അവിടെ വന്ന വരിയിൽ നിന്ന് പ്രത്യേകമായിട്ട് പോലീസുകാർ പിടിച്ച് നടയിലേക്ക് നിർത്തി ദർശിച്ചോളാൻ പറഞ്ഞു. ദർശനം ഒരു സെക്കൻഡ് അല്ല, രണ്ട് സെക്കൻഡ് അല്ല, ഒരു മിനിറ്റ് അല്ല, രണ്ട് മിനിറ്റ് അല്ല, അയാൾ മിനിറ്റുകളോളം അവിടെ നിപ്പുണ്ട്. അപ്പൊ ഇതിന് ഈ പറയുന്ന ദർശനത്തിന് തൊട്ട് മുമ്പാണ് വേറൊരു വിഷയം ഉണ്ടായത്. ദിലീപ് ശബരിമലയ്ക്ക് വന്നിട്ട് വി ഐ പി ദർശനത്തിൽ നിന്നു എന്ന് പറഞ്ഞിട്ട് വലിയൊരു വിഷയവും വലിയൊരു കേസും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഈ ദിലീപിനെ കാണുമ്പോഴൊക്കെ ചൊറിയുന്ന മനുഷ്യർക്ക് ഈ VD സതീശനെ കാണുമ്പോ ചൊറിച്ചില് വന്നില്ലേ? ഏ കാരണം ദിലീപിന് അവിടെ വരുമ്പോ വി ഐ പി ദർശനം കൊടുക്കാനായിട്ട് അങ്ങനെ അയാൾ വി ഐ പി ദർശനം എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് അങ്ങേയറ്റം തെറ്റാണ്. കാരണം ഇത്രയും സാധാരണക്കാർ അവിടെ വന്നിട്ട് ദർശനത്തിന് നിൽക്കുമ്പോ അതിന്റെ ഇടയിൽ ഞാൻ വി ഐ പി ആണെന്ന് പറഞ്ഞ് വരുന്ന അവന്മാരുടെ കാല് തല്ലി ഓടിക്കണം എന്നുള്ള പക്ഷക്കാരിയാണ് ഞാൻ. അങ്ങനെ ഭഗവാന്റെ മുന്നിൽ ഒരു പ്രത്യേകതയും ആർക്കും വേണ്ടാന്നേ, അങ്ങനെയുള്ളവർ വന്നാ മതിയല്ലോ. ഇപ്പൊ ആ പതിനെട്ടാം പടിയും കഴിഞ്ഞ് നമ്മൾ ഒരു ശബരിമലയ്ക്ക് വ്രതം എടുക്കുമ്പോ നമ്മൾ ലളിതമായ ജീവിതം നയിക്കുന്നു, നമുക്ക് ഇഷ്ടപ്പെട്ടതെല്ലാം ഉപേക്ഷിക്കുന്നു, നമ്മുടെ വൈവാഹിക ജീവിതം പോലും നമ്മൾ മാറ്റി വെച്ചിട്ട് നമ്മൾ ബ്രഹ്മചാരിയായിട്ടാണ് ആ സമയത്ത് വ്രതം അനുഷ്ഠിക്കുന്നത് ഓരോ പുരുഷന്മാരും.
അപ്പൊ അങ്ങനെയുള്ളവർ മുഴുവനും അവിടെ ചില ആൾക്കാർ ചെരുപ്പ് പോലും ഉപയോഗിക്കാറില്ല, ഓൾമോസ്റ്റ് ആൾക്കാരും ചെരുപ്പ് പോലും ഉപയോഗിക്കാറില്ല. വെറും തറയിലോ പായയിലോ കിടന്നുറങ്ങിയാണ് ഓരോ വ്രതത്തിന്റെ നാളുകളും കഴിച്ചു കൂട്ടുന്നത്. അപ്പോ അങ്ങനെ ആ മാനസികമായിട്ട് അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് മനുഷ്യൻ മാറിയിട്ട് ആ പതിനെട്ടാം പടി കയറിയിട്ട് ആ പതിനെട്ടാം പടിയും കയറി മുകളിൽ എത്തുമ്പോൾ നീ എന്താണ് അവിടെ കാണുന്നത്? തത്വമസി എന്ന് പറഞ്ഞാൽ ഞാൻ എന്നെ തന്നെയാണ് അവിടെ കാണുന്നത്. എന്നിലുള്ളിലെ അഹങ്കാരങ്ങളും എന്നിലുള്ളിലെ എല്ലാ തരത്തിലുള്ള പിന്നെ ദുഷിച്ച ചിന്തകളും എല്ലാം ഞാൻ പിന്നിൽ ഉപേക്ഷിച്ചുകൊണ്ട് ഞാൻ അവിടെ ദർശനത്തിന് ഭഗവാന്റെ മുൻപിൽ എത്തുമ്പോൾ അവിടെ എഴുതി വെച്ചിരിക്കുന്ന തത്വമസി എന്നാണെങ്കിൽ ഞാൻ തന്നെയാകുന്നു നീ. അപ്പൊ അവ ആ ഭഗവാന്റെ മുന്നിൽ എന്തിനാണ് ഒരു വേറെ ഒരു വേർതിരിവ്? അവിടെ ആരാ? അവിടെ വി ഐ പി ആരാണ്, വി വി ഐ പി ആരാണ്? അങ്ങനെ ഒരു അവസ്ഥയുടെ ആവശ്യമില്ലല്ലോ. ഈ തിരക്ക് പിടിച്ച സമയത്തെങ്കിലും, ഇത്രയും തിരക്ക് പിടിച്ച ഈ സീസണിലെങ്കിലും ഈ വി ഐ പി പരിപാടികൾ അവിടെ അവസാനിപ്പിക്കേണ്ടതാണ്. എത്രയോ പാവപ്പെട്ട മനുഷ്യരാണ് അവിടെ വരി മണിക്കൂറുകളോളം വരി നിന്നിട്ട്, അവരെ കുട്ടികളുണ്ട്, വയസ്സായവരുണ്ട്, എല്ലാവരും അവിടെ വരി നിന്നിട്ടാണ് ദർശനം നേടുന്നതെങ്കിൽ അതേ മനസ്സും ഈ പറയുന്ന പ്രതിപക്ഷ നേതാവും കാണിക്കാത്തത് എന്താ? പ്രതിപക്ഷ നേതാവ് അവിടെ വന്നു, അദ്ദേഹത്തിന് പ്രത്യേക പരിഗണന കൊടുത്തിട്ട് ആ പോലീസുകാരൻ അങ്ങനെ വിളിച്ച് മുന്നിലേക്ക് നിർത്തുമ്പോ അയാളൊരു മനുഷ്യനാണെങ്കിൽ, ഈ പ്രതിപക്ഷ നേതാവ് എന്ന് പറഞ്ഞാൽ അയാൾ പൊതുപ്രവർത്തകനാണ്. ആ പൊതുപ്രവർത്തകൻ അയാളൊരു മര്യാദക്കാരനാണെങ്കിൽ അയാൾ എന്താ പറയേണ്ടത്? വേണ്ട, ഞാൻ ഞാൻ അവരോടൊപ്പം തൊഴുതോളാം, കുഴപ്പമില്ല, ഞാനിവിടെ നിന്നോളാം, എനിക്ക് എല്ലാവരും തൊഴുതു പോകുന്ന അതേ വരിയിൽ നിന്നിട്ട് എനിക്ക് തൊഴുതാ മതി എന്ന് അയാളൊരു മനുഷ്യനെ പോലെ പ്രതികരിക്കായിരുന്നെങ്കിൽ എത്രയോ മനുഷ്യരുടെ മുൻപിൽ അയാള് വളരെ വലിയൊരു നല്ലൊരു മനസ്സുള്ളൊരു മനുഷ്യനായേനെ. ഈ VD സതീശൻ എന്ന് പറയുന്നവൻ മനുഷ്യനല്ലേ? മനുഷ്യന്റെ വയറും രണ്ട് കാലും കൊളത്തിയിട്ടിട്ട് പിന്നെ ഈ പറയുന്ന പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ കറുപ്പും കറുപ്പും കൊടുത്തിട്ട് അവിടെ വന്നപ്പോഴ് അയാളൊരു മനുഷ്യനാണല്ലോ. അപ്പൊ ആ മനുഷ്യനായവന് ഇത് തോന്നേണ്ടതല്ലേ? അയാൾ എത്രയോ വർഷങ്ങളായിട്ട് പൊതുപ്രവർത്തനം ചെയ്യുന്ന ഒരാളാണ്. അപ്പൊ പൊതുവായിട്ടുള്ള മനുഷ്യരുടെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും മണിക്കൂറോളം ക്യൂ നിൽക്കുന്ന കഷ്ടപ്പാടും എല്ലാം അയാൾ അവിടെ കണ്ടതാണ്. അങ്ങനെ കണ്ടുകൊണ്ട് അത് അറിഞ്ഞുകൊണ്ട് ആ എക്സ്പീരിയൻസിലും കൂടി നിന്നുകൊണ്ട് അവിടെ വന്നിട്ട് അയാള് മിടുക്കനായിട്ട് അവിടെ പോലീസുകാരനെ അങ്ങോട്ട് വലിച്ചു മുന്നിലേക്ക് നിർത്തിയപ്പോ അവിടെ വന്ന് മിടുക്കനായിട്ട് അയാൾ അവിടെ നിൽക്കുമ്പോ അയാളെ പുറകിൽ നമുക്ക് നോക്കിയാൽ കാണാം, കൊച്ചു കുട്ടികളടക്കം തോളിലേറ്റിക്കൊണ്ട് അവിടെ നിൽക്കുന്നു, തിക്കുന്നു, തിരക്കുന്നു, എല്ലാവർക്കും ഒന്ന് നിക്ക നീങ്ങാൻ പറ്റുന്നില്ല. ഇയാളവിടെ ഇയാളും ഇയാളുടെ കൂടെ വേറെ ആരോ ആരൊക്കെയുണ്ട്, അവരവിടെ നിൽക്കുന്നു, നടമറിഞ്ഞ് നിൽക്കുകയാണ്. എന്ത് വി ഡി സതീശന്റെ പിൻ പിന്നാമ്പുറം കാണാനാണോ ഈ കണ്ട അയ്യപ്പന്മാർ അവിടെ വന്നത്? അല്ലല്ലോ. വി ഡി സതീശന്റെ പിന്നാമ്പുറം കാണാനാണെന്നുണ്ടെങ്കിൽ അതിപ്പോ ഇവിടെ നാട്ടിൽ വിളിച്ചു നിർത്തി കണ്ടാലും പോരെ. അപ്പൊ വി ഡി സതീശൻ നാട്ടിലുള്ളവരെ വഞ്ചിക്കുന്നത് പോരാതെ, പറ്റിക്കുന്നത് പോരാതെ, ഇത്രയും തിരക്ക് പിടിച്ചൊരു സ്ഥലത്ത് ചെന്നിട്ട് അവിടെയുള്ളവരെയും കൂടിയിട്ട് കഷ്ടപ്പെടുത്താന്നൊക്കെ പറഞ്ഞ് ഇവന്മാരെയൊക്കെ കവളമടൽ വെട്ടിയിട്ട് അടിക്കണ്ടേ, അടിച്ച് ഓടിക്കണ്ടേ ഇവിടുന്ന്? ഏഹ് ഒന്നുമില്ലെങ്കിൽ ഒരു ഇറങ്ങുന്നവന് നിലയില്ലെങ്കിൽ വെള്ളത്തിന് വേണം ഒരു നില എന്നാ പറയാ സാധാരണ, അല്ലേ? അപ്പൊ ഇറങ്ങുന്നവനേ നിലയില്ല. അവിടെ നിൽക്കുന്ന പോലീസുകാർക്കോ ഡ്യൂട്ടിയിൽ നിൽക്കുന്നവർക്കോ അവർക്കൊന്നും ഒരു നിലയില്ല. കാരണം അവരുടെ ഗതികേടാണ്. പോലീസുകാരൻ എന്ന് പറഞ്ഞാൽ നട്ടല് ആ പോലീസിലേക്ക് പ്രവർത്തിക്കുമ്പോ നീ പറയുന്ന എം എൽ എമാരെ എം പിമാരൊക്കെ സല്യൂട്ട് ചെയ്യേണ്ട അവസ്ഥ വന്നു കഴിഞ്ഞാൽ തന്നെ കഴിഞ്ഞു. അവരുടെ നട്ടെല്ല് അതോടുകൂടി ഊരി. അപ്പൊ അവർക്ക് അവിടെ നട്ടെല്ലൊന്നും കാണിച്ചിട്ട് കാര്യമില്ല. കാരണം യുവമാരെ പോലുള്ള രാഷ്ട്രീയ കോമാളികള് ആവശ്യത്തിനും അനാവശ്യത്തിനും ഉപയോഗിക്കുന്ന ഒരു ടീമാണ് പോലീസ്. അപ്പൊ ഈ പൊതുപ്രവർത്തകനായ ഇദ്ദേഹം പറയണ്ടേ, ഇദ്ദേഹത്തിന് ഒരു മനസ്സുണ്ടായിരുന്നെങ്കിൽ ഇദ്ദേഹം പറയണ്ടേ, ഏ എന്നേക്കാൾ മുൻപേ മണിക്കൂറോളം വരി നിൽക്കുന്ന ആൾക്കാരുണ്ട്, ഞാൻ കുഴപ്പമില്ല, ഞാൻ ഇവിടെ എത്തിയല്ലോ, ഞാൻ തൊഴുതോളാം എന്ന് പറഞ്ഞിട്ടൊരു ഒരു ഒരു ചെറിയൊരു നല്ല മനസ്സ് അവിടെ കാണിച്ചിരുന്നെങ്കിൽ വി ഡി സതീശന്റെ റേഞ്ച് അങ്ങ് കേറിയനെ. എവിടെ വരെ? അങ്ങ് ആകാശം വരെ. അയാൾ ഏത് പാർട്ടിക്കാരനെന്ന് നോക്കിയില്ല, എല്ലാവരും അയാളെ അംഗീകരിച്ചേനെ. അതിന് പകരം അയാൾ എന്താ ചെയ്തത്? അയാൾ എന്താ ചെയ്തത്? ആ കിട്ടിയ താപ്പിന് അയാൾ കറക്റ്റ് ഒരു രാഷ്ട്രീയക്കാരനായി. ഭഗവാന്റെ മുന്നിൽ വന്നപ്പോഴും അയാൾ കൃത്യമായ രാഷ്ട്രീയക്കാരനായി. അതാണ് അവിടെ ചെയ്തത്. ഒരു മര്യാദയും കൂടാതെ മിനിറ്റുകളോളം ആ മുൻപിൽ നടയടഞ്ഞു നിന്ന് അയാൾ അയാളെ സുഖമായിട്ട് ഭഗവാനെ വിളിച്ചാൽ ഇയാൾ എന്താ വി ഡി സതീശൻ എന്ന് പറഞ്ഞിട്ട് ഭഗവാന്റെ മുമ്പിൽ ചെന്ന് കഴിഞ്ഞാൽ ഭഗവാൻ പ്രത്യേക പരിഗണന കൊടുക്കുന്നതാണോ ഇയാൾ വിചാരിച്ചത്? ഒരിക്കലും ഇല്ല. ഇയാൾ അതിനുള്ള ഭവിഷ്യത്ത് അനുഭവിക്കാതെ പോകില്ല. ഈ അവനവന്റെ അധികാരം ഉപയോഗിച്ചിട്ട്, അവനവന്റെ വി ഐ പി പാസ് ഉപയോഗിച്ചിട്ട് ആ സംഗതികളിൽ കിട്ടുന്ന ആ പിന്നെ റിഡക്ഷനിൽ അവിടെ ചെന്നിട്ട് ഭഗവാനെ തൊഴുമ്പോ ഭഗവാൻ ഇയാൾക്ക് ഡബിൾ മോക്ഷം കൊടുക്കുന്നോ ഡബിൾ അനുഗ്രഹം കൊടുക്കുന്നോ ഒക്കെ വിചാരിച്ചെങ്കിൽ അത് തെറ്റി. ഇത് നാട്ടുകാരെ പറ്റിക്കുന്ന, നമ്മുടെ നാട്ടില് പൊതുജനങ്ങളെ പറ്റിക്കുന്ന, പൊതുജനം എന്നും കഴുതയാണ്, അങ്ങനെയാണല്ലോ അറിയാം. രാഷ്ട്രീയക്കാർക്ക് എന്നും പറ്റിക്കാൻ പറ്റുന്ന ഒരു വിഭാഗം ഉണ്ടെങ്കിൽ അത് പൊതുജനമാണ്. അപ്പൊ ആ പൊതുജനങ്ങളെ പറ്റിക്കുന്ന, പൊതുജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്ന അതേ സ്വഭാവം തന്നെ ഭഗവാന്റെ മുന്നിലും ചെന്ന് ഭഗവാനെ മണിയടിച്ചിട്ട് അവിടെ മുൻപിൽ നിന്നിട്ട് കുറേ നേരം ദർശിക്കുമ്പോ ഈ കണ്ട ലക്ഷക്കണക്കിന് മനുഷ്യരെ കഷ്ടപ്പെടുത്തിയിട്ട് ദർശനം നേടുമ്പോ വി ഡി സതീശൻ വിചാരിച്ചിട്ടുണ്ടാവും, ആ ഈ അയ്യപ്പനും എന്നെ കണ്ടപ്പോ അവിടെ അങ്ങോട്ട് എഴുന്നേറ്റ് നിന്നിട്ടുണ്ടാവും. അത് വിചാരിച്ചിട്ടായിരിക്കും അവിടെ നിന്നിട്ടുണ്ടാവുക. ഇനിയിപ്പോ അയ്യപ്പനെ ഏതെങ്കിലും പാർട്ടിയിൽ ചേർക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അതും ചിലപ്പോൾ ഡിസ്ക ഡിസ്കസ് ചെയ്തിട്ടുണ്ടാവും അവിടെ വെച്ചിട്ട്. അതാണ് സാധനം. അപ്പൊ ഒരു മനുഷ്യന്റെ ഗുണങ്ങള്, ഒരു മനുഷ്യന്റെ സ്വഭാവങ്ങള്, ഒരു മനുഷ്യന്റെ ക്യാരക്ടർ അത് തീരുമാനിക്കുന്നതൊന്നും മറ്റുള്ളവരല്ല, നമുക്ക് കണ്ട് മനസ്സിലാക്കാൻ പറ്റും. ആരും പറയണ്ട, പറയാതെ തന്നെ നമുക്ക് മനസ്സിലാവും ഈ ആള് ഇന്ന തരമാണ്. അപ്പൊ ഇത്രയും വർഷം പൊതുപ്രവർത്തനം നടത്തുന്ന വി ഡി സതീശൻ എന്ന് പറയുന്ന ആ മനുഷ്യന്റെ സ്വാർത്ഥമായ ചിന്താഗതികള്, സ്വാർത്ഥമായ സ്വഭാവം, അത് നമ്മളവിടെ കറക്റ്റായിട്ട് കണ്ടതാണ്. നാട്ടുകാരെ പറ്റിക്കുന്ന അതേ സ്വഭാവം തന്നെ ഭഗവാന്റെ മുന്നിലും ചെന്ന് നിന്നിട്ട് ഭഗവാനെ പറ്റിക്കുന്ന ഒരവസ്ഥ. എന്തിനു സോപ്പിടാൻ പോയതാണോ എന്തരോ എന്തോ അറിയാൻ പാടില്ല. ഈ വി വി ഐ പി പരിഗണന അല്ലെങ്കിൽ വി ഐ പി ദർശനം എന്നൊക്കെ പറഞ്ഞിട്ട് ഏത് അമ്പലത്തിന്റെ മുന്നിലും ചെയ്യുന്ന ഏതവനായാലും ശരി, അത് പണത്തിന്റെ മിടുക്കിലാണ് കാണിക്കുന്നത്. പണം ആരുടെ കയ്യിലാണോ കുമിഞ്ഞുകൂടിയത്, അധികാരം ആരുടെ കയ്യിലാണോ കുമിഞ്ഞുകൂടിയത്, ആ അധികാരം ദുർവിനിയോഗം ചെയ്യുന്നു, പണം ദുർവിനിയോഗം ചെയ്യുന്നു, അതാണ്. അപ്പൊ പണത്തിന്റെ മിടുക്കിലാണ്. അപ്പൊ ഗുരുവായൂർ അമ്പലത്തിലായാലും അങ്ങനെ തന്നെയാണ്.
ഈ ഫേമസ് ആയിട്ടുള്ള എല്ലാ അമ്പലങ്ങളിലും നടക്കുന്ന അനീതിയാണിത്. ഈ പണത്തിന്റെ തള്ളിച്ചയിൽ പോയിട്ട് വി ഐ പി പാസ് എടുത്തിട്ട് ദർശനം നടത്തുക, അതുപോലെ അമ്പലത്തിലുള്ള ആൾക്കാരെ, ദേവസ്വം ബോർഡിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരെ, അമ്പലത്തിൽ നമുക്ക് പരിചയമുള്ള ആൾക്കാരെ സോപ്പിട്ട് അവരെ കറക്കി അടിച്ചിട്ട് അല്ലെങ്കിൽ അവർക്ക് കൈമണി കൊടുത്തിട്ടോ സൈഡിൽ കൂടെ കയറി പോകുന്ന മനുഷ്യര്, ഇവരാരും ഭഗവാന്റെ നല്ല പിന്നെ എന്താ പറയാ ആരാധകരായിട്ട് നമുക്ക് കാണാൻ പറ്റില്ല. കാരണം എത്രയോ പാവപ്പെട്ടവരിവിടെ വരിയിൽ നിൽക്കുന്നുണ്ട് ഒരു നേരത്തെ ദർശനം കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പൊ ഭഗവാൻ ഒരിക്കലും ഇങ്ങനെയുള്ള വി ഐ പികൾക്ക് ഒരു നല്ലൊരു നല്ലൊരു ദർശനം കൊടുക്കുന്നു, നല്ലൊരു പിന്നെ ഗുണം കൊടുക്കുന്നു എനിക്കൊരിക്കലും തോന്നിയിട്ടില്ല. എന്റെ വിശ്വാസം അതാണ്. നാളെ നമുക്ക് എത്ര അധികാരങ്ങൾ ഉണ്ടായാലും, നാളെ നമുക്ക് എത്രത്തോളം നമ്മുടെ കയ്യിൽ അധികാരങ്ങൾ വന്നു ചേർന്നാലും, നമ്മളും ഒരു ഏതൊരു കാര്യങ്ങളിൽ ഇതുപോലുള്ള തിരക്ക് പിടിച്ച അന്തരീക്ഷങ്ങളിൽ അല്ലെങ്കിൽ ഈശ്വരനെ പ്രാർത്ഥിക്കുമ്പോഴെങ്കിലും ഈശ്വരന്റെ മുൻപിൽ ചെല്ലുമ്പോഴെങ്കിലും ഒരു സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ട് നിൽക്കാനായിട്ട് ഇവരൊക്കെ ശ്രമിക്കുകയാണെങ്കിൽ ആ മനസ്സും ആ പ്രവൃത്തിയും ഭഗവാൻ മാത്രല്ല നമ്മളെ പോലുള്ള സാധാരണക്കാരും അത് കണ്ട് മനസ്സിലാക്കും. അത് ചെയ്യാനുള്ള മര്യാദ ഈ പൊതുപ്രവർത്തകർ കാണിക്കണം. ഇല്ലെങ്കിൽ ഇവരെ പൊതുപ്രവർത്തകരായിട്ട്, കാരണം നമ്മുടെ സർക്കാരിന്റെ പൈസ ദൂർത്തടിക്കാനും സർക്കാരിന്റെ ചെലവിൽ പിന്നെ നെട്ടോട്ടം ഓടാനും സർക്കാരിന്റെ ചെലവിൽ പെട്രോൾ അടിക്കാനും സർക്കാരിന്റെ കാറിൽ ചുറ്റി നടക്കാനും സർക്കാർ ചെലവിൽ ഭരിച്ച് മുടിക്കാനും അവരിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ നമ്മൾ കൊടുക്കുന്ന ടാക്സ് എടുത്തിട്ടാണ് ഈ തോന്നിവാസങ്ങൾ കാണിക്കുന്നത്. നമ്മൾ കൊടുക്കുന്ന ടാക്സ് എടുത്തിട്ട് നമ്മുടെ മുൻപിൽ വന്ന് നിന്നിട്ട് നമ്മളെ ദ്രോഹിച്ച് അവൻ വലിയ ആളായിട്ട് ഇറങ്ങിപ്പോകുന്ന ഒരവസ്ഥ. അതിന് അവനെ ഈശ്വരൻ അവന് ശിക്ഷ കൊടുക്കാതിരിക്കുവോ? കൊടുക്കാതിരിക്കില്ല, കിട്ടും. ഈ ദർശനമൊന്നും ഒരു ദർശനമായിട്ട് കാണണ്ട. ഇതുപോലെ മറ്റുള്ളവരെ തള്ളി മാറ്റിയിട്ട് കുറെ സമയം ഭഗവാന്റെ മുന്നിൽ നിന്നതുകൊണ്ട് മറ്റുള്ളവർക്ക് കൊടുക്കുന്ന ദർശനത്തിനേക്കാൾ കൂടുതലൊന്നും സതീശന് കിട്ടാൻ പോണില്ല. അപ്പോ അത് ഏതൊരു മനുഷ്യനാണെങ്കിലും, അതും പ്രത്യേകിച്ചും പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കുന്ന മനുഷ്യര്, അവരൊന്ന് ചിന്തിക്കണം. എനിക്ക് അധികാരങ്ങളുണ്ട്, എനിക്ക് അതിനുള്ള പിന്നെ തന്റെ ഇടം ഉണ്ടെന്ന് കരുതിയിട്ട് അത് മിസ്യൂസ് ചെയ്യുമ്പോ അത് സർവേശ്വരന്റെ മുൻപിൽ അത് വില പോവില്ല. കാരണം സർവേശ്വരൻ ഇവിടെ കോൺഗ്രസ് ഭരിച്ചാലും കുഴപ്പമില്ല, കമ്മ്യൂണിസ്റ്റ് ഭരിച്ചാലും കുഴപ്പമില്ല, ഭഗവാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനുള്ള ഫലം കിട്ടാതിരിക്കില്ല, ഉറപ്പാണ്. ഒരുപാട് വിഷമം തോന്നിയത് കാരണം പിന്നിൽ വന്നിട്ട് ഇങ്ങനെ കഷ്ടപ്പെടുന്ന മനുഷ്യരെ കണ്ടപ്പോ ഒരുപാട് വേദന തോന്നി. ഇത് ഒരു പൊതുപ്രവർത്തകനായിട്ടുള്ള ഒരാള്, പ്രത്യേകിച്ചും ഒരു ഒരു പ്രതിപക്ഷ നേതാവ് എന്ന് പറയുന്ന ഇയാള് ഇത് ചെയ്തപ്പോ ഇയാൾക്ക് ഒരു ഒരു ലേശം ഉളുപ്പ്, ഒരു ലേശം മാന്യത, ഒരു ലേശം മര്യാദ, സംസ്കാരം ഉണ്ടായിരുന്നെങ്കിൽ ഇയാൾ അങ്ങനെ ചെയ്യുമായിരുന്നോ? ഒരിക്കലുമില്ല. ഇതൊരു രാഷ്ട്രീയ തരത്തിലുള്ള വേർതിരിവല്ല, ഇതൊരു രാഷ്ട്രീയ വിമർശനവുമല്ല. ഒരു വ്യക്തിയായിട്ട്, ഇയാൾ ഒരു വ്യക്തിയായിട്ട് മാത്രം കണ്ടുകൊണ്ട് ഞാൻ പറയുന്നതാ. വേണ്ടായിരുന്നു, ചെയ്യരുതായിരുന്നു, വളരെ മോശമായി പോയി, വളരെ വളരെ മോശം.
എന്റെ കയ്യിൽ അധികാരം ഉണ്ടെങ്കിൽ എനിക്ക് എന്തും ചെയ്യാം, നിന്റെ കയ്യിൽ അധികാരമില്ലെങ്കിൽ നിനക്കൊന്നും നടക്കാൻ പാടില്ല, അങ്ങനെ ഒരിക്കലും വരരുത്. ഈ നാട്ടിലൊരു സമത്വമായിട്ടുള്ളൊരു ചിന്താഗതി വേണം, ഒരു സമത്വ ഭാവന ഉണ്ടാവണം. നാലാളെ ബോധിപ്പിക്കാനെങ്കിലും അവിടെ നിൽക്കുന്ന മനുഷ്യന്മാരെ ബോധിപ്പിക്കാനെങ്കിലും ഒരു നല്ല മനസ്സ് കാണിക്കായിരുന്നു സതീശ. ഇത് ഭയങ്കര മോശമായി പോയി, നാണം കെട്ട ഏർപ്പാടായി പോയി. ഇങ്ങനെയൊന്നും ചെയ്യരുത് എന്തായാലും, അല്ലെ? എന്താണെങ്കിലും ശരി, ഈ ഈ പറയുന്ന പോലെ ഈ ശിഖണ്ഡികളായവരിൽ നിന്ന് ഒരിക്കലും നമ്മൾ നല്ലൊരു പ്രവൃത്തി പ്രതീക്ഷിക്കുന്നില്ല. അത് പ്രതീക്ഷിച്ചതാണ് തെറ്റ്, അത് സത്യമാണ്. പക്ഷെ വേണ്ടായിരുന്നു, വളരെ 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 മോശം, അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പോ ഈ ഒരു വിഷയത്തിൽ എനിക്ക് പ്രതികരിക്കണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ പ്രതികരിച്ചത്. അപ്പം ഈ പറയുന്ന ഇതുപോലുള്ള കാര്യങ്ങൾ കാണിക്കുമ്പോ, ഇപ്പൊ ഗുരുവായൂർ അമ്പലത്തിൽ ഇന്ന് ഏകാദശിയാണ്, ഇന്ന് ഗുരുവായൂർ ഏകാദശിയാണ്. ഈ ഗുരുവായൂർ ഏകാദശിക്ക് ഇന്ന് എന്റെ വീട്ടിൽ നിന്ന് എന്റെ അനിയത്തിയും അനിയത്തിയുടെ ഹസ്ബൻഡും എന്റെ മോളും എന്റെ മരുമകനും എല്ലാവരും കൂടെ തൊഴാൻ പോയിട്ട് തൊഴാൻ പറ്റാതെ തിരിച്ചു പോന്നു, തൊഴാൻ പറ്റാതെ തിരിച്ചു പോന്നു. അതിന് മാത്രം തിരക്കാണ് അവിടെ, അങ്ങോട്ട് കയറാൻ പോലും പറ്റിയില്ല. അപ്പൊ ഒരു ഹിന്ദു ആയവന് ഒരു ഹിന്ദു ആയവന് അവന്റെ ആരാധനാലയങ്ങളിലേക്ക് കടന്നു ചെല്ലണമെന്നുണ്ടെങ്കിലോ തൊടണമെന്നുണ്ടെങ്കിലോ ഈ മറ്റുള്ളവരെ ആശ്രയിച്ച് നിൽക്കേണ്ട ഗതികേട് ഈ ഗുരുവായൂർ അമ്പലത്തിലുള്ളവരും കാണിക്കുന്നതും ഒട്ടും കുറവല്ല. ഈ ഗുരു അതായത് ഹിന്ദുവിന്റെ ഈ ആരാധനാലയങ്ങളിൽ നടക്കുന്ന ഈ തോന്നിവാസങ്ങളെ കൊണ്ട് പതുക്കെ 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 ഈ ആരാധനാലയങ്ങൾ ഇല്ലാണ്ടാക്കാനുള്ള പരിപാടിയാണോ ഈ കാട്ടിക്കൂട്ടുന്നതെന്ന് പോലും സംശയിക്കേണ്ടതുണ്ട്. കാരണം ദേവസ്വം ബോർഡ് ഭരിക്കുന്നത് ഇപ്പം കമ്മികളാണ്, അന്തം കമ്മികൾക്ക് ഈശ്വരവിശ്വാസം ഇല്ലാത്തതാണ്. ഈ ഈശ്വരവിശ്വാസം ഇല്ലാത്ത അന്തം കമ്മികളാണ് ഇപ്പൊ ദേവസ്വം ബോർഡ് ഭരിക്കുന്നത്. അപ്പൊ അവർക്ക് ഈശ്വരൻ എന്താണ്, ആരാധനാലയം എന്താണ്, ഏതപ്പാ കോതമംഗലം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് തന്നെയാണ് അവർക്ക്, അത്രേ ഉള്ളൂ. അപ്പൊ അവരെ സംബന്ധിച്ച് പൈസ പിരിയാനുള്ള വരുമാന മാർഗമായിട്ട് മാത്രമാണ് അവരതിനെ കാണുന്നത്. കുറെ സ്വർണവും കുറെ പൈസയും ഇങ്ങനെ ആൾക്കാർ കൊണ്ടുവന്ന് കുമിഞ്ഞു കൂട്ടി കൊടുക്കും, അത് രാഷ്ട്രീയക്കാർക്ക് പോക്കറ്റിലേക്ക് നിറയ്ക്കാം, അത്രയേ ഉള്ളൂ അമ്പലങ്ങളെ കുറിച്ചൊക്കെ ഈ അന്തം കമ്മികൾ കമ്മ്യൂണിസ്റ്റുകാർ ചിന്തിക്കുന്ന. കാരണം അവർ ദൈവവിശ്വാസികളല്ലല്ലോ, അവരാണ് അമ്പലം ഭരിക്കുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോഴ് ഈ അമ്പലങ്ങളിൽ ബുദ്ധിമുട്ടും കഷ്ടപ്പാടും ഉണ്ടാക്കി തിക്ക് തിരക്കൊക്കെ ഉണ്ടാക്കുമ്പോ പതുക്കെ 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 അവിടേക്ക് മനുഷ്യർ ചെല്ലാണ്ടാവും. അതിനുള്ള ഈ എന്താ പറയാ ഗൂഢനീക്കങ്ങളാണോ ഈ കാണിച്ചു കൂട്ടുന്നതെന്ന് അറിയാൻ പാടില്ല. ഇപ്പൊ ഗുരുവായൂർ അമ്പലത്തിൽ കണ്ടില്ലേ പുതിയ പ്രസ്താവന വന്നിരിക്കുന്നതാണ്, എന്ത് ഉം ആനകളെ ചന്ദനം തൊടിക്കാൻ പാടില്ല. നമ്മുടെ നാട്ടിലത്തെ നമ്മുടെ കേരളം എന്ന ഇട്ടാവട്ടത്തെ അല്ലെങ്കിൽ ഇന്ത്യ മഹാരാജ്യത്തിന്റെ തന്നെ ഏറ്റവും വലിയൊരു ഇന്ന് നമ്മളെല്ലാവരും നേരിടുന്ന വലിയൊരു പ്രശ്നം എന്താണെന്നറിയോ? ആന ചന്ദനം തൊടുന്നതാണ്. ആനയെ ചന്ദനം തൊടിക്കുന്നതാണ് കേരളം നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണി. നിങ്ങൾ അറിഞ്ഞില്ലേ? അപ്പൊ ഇനി ആനകളെ ചന്ദനം തൊടിക്കാൻ പാടില്ല. ഓരോന്നോരോന്നായിട്ട് വെട്ടിമുറിക്കുകയാണ്, ഓരോന്നോരോന്നായിട്ട് വെട്ടിമുറിക്കുകയാണ്.
അപ്പൊ ഗുരുവായൂർ അമ്പലത്തില് അതേപോലെ തന്നെ അവിടുത്തെ തന്ത്രി പൂജയുടെ കാര്യത്തിൽ വ്യത്യാസങ്ങൾ വരുത്തണം, അതായത് ജനങ്ങളുടെ തിരക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ട് എന്തോ വ്യത്യാസങ്ങൾ വരുത്തണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോ തന്ത്രിക്ക് ഇന്ന് പെലയാണ് അവിടേക്ക് വന്നിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഭഗവാൻ അവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ ഭഗവാൻ തന്നെ ഈ ഭക്തരുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണം. അല്ലെങ്കിൽ ഭഗവാനെ കാണാനായിട്ട് ഒരു ഭക്തനും വന്നു എന്ന് വരില്ല. എങ്ങനെയാ വരാൻ പറ്റുന്നത്? അവിടുത്തെ സെക്യൂരിറ്റിയുടെ ആട്ടും തുപ്പും കേൾക്കണം. അതായത് ഗുരുവായൂർ അമ്പലത്തില് നമ്മൾ കൊണ്ടു കൊടുക്കുന്ന കാണിക്കയും നമ്മൾ കൊടുക്കുന്ന പൈസയും മാത്രം മതി. നമ്മളെ ആവശ്യമില്ല, ഹിന്ദുവിനെ അവിടെ ആവശ്യമില്ല ആർക്കും. അത് ചോദിച്ചാൽ നമ്മളെ കയറി തല്ലും. അവിടുത്തെ സെക്യൂരിറ്റിക്കാരോട് നമ്മൾ കൊടുക്കുന്ന പൈസ കൊണ്ട് ആ ശമ്പളം മേടിച്ചിട്ട് അവിടെ നിന്നിട്ട് പിന്നെ കുടുംബം കഴിയുന്ന സെക്യൂരിറ്റിയോട് നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെ ഇങ്ങോട്ട് കയറി തല്ലാൻ വരും. ഞാൻ കഴിഞ്ഞ തവണ നാട്ടിൽ ലീവിന് ചെന്നപ്പം എനിക്ക് എന്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്. അവിടുത്തെ സെക്യൂരിറ്റിയോട്, അതായത് ഞങ്ങളൊരു ഫാമിലി ആയിരുന്നു, ഞാൻ, അമ്മ, എന്റെ മകള്, മകളുടെ ഭർത്താവ്, എല്ലാവരും കൂടി ഞങ്ങളൊരു ഫാമിലി ആയിട്ട് ഒരുമിച്ച് നിൽക്കുമ്പം അവരൊരു ചങ്ങല, ഒരു ലൈൻ ഇങ്ങനെ കടക്കാനായിട്ട് ചങ്ങല തുറന്നപ്പോഴ് ഞാനും എന്റെ അമ്മയും അപ്പുറത്തായി പോയി, പകുതി ആൾക്കാർ ഇപ്പുറത്തായി പോയി. അപ്പോഴേക്കും അയാൾ ചങ്ങല അടച്ചു. അപ്പൊ ഞാൻ ചോദിച്ചു, സാറ് ഞങ്ങൾ എല്ലാവരും ഒരുമിച്ചാണ്, കടത്തുണ്ടെങ്കിൽ ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് കയറ്റൂ. അല്ല അത് പറ്റില്ല, ഇവിടെ വെച്ചിട്ട് ഇത്രേ ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ പറഞ്ഞു, അതെന്താ സാർ അങ്ങനെ പറയുന്നേ? അങ്ങനെ ചോദിച്ചതേ പിന്നെ അയാൾക്കപ്പൊ പെട്ടെന്ന് അങ്ങ് ദേഷ്യം വരികയാണ്, നമ്മളുടെ മെക്കെട്ട് കയറുകയാണ്. ഞാൻ പറഞ്ഞു, ആ കയ്യിലിരിപ്പൊക്കെ എല്ലാവരുടെ മെക്കെട്ട് കയറുന്ന കയ്യിലിരിപ്പൊക്കെ അവിടെ വെച്ചാൽ മതി, നമ്മുടെ മെക്കെട്ട് എടുക്കണ്ട, ഏ അത് വില പോവില്ല. അപ്പൊ ചൂടായിന്ന് കണ്ടപ്പോ അയാൾ ശാന്തനായി. ഇതാണ് വേഷം കെട്ട്. ഞാൻ ചോദിക്കുന്ന ജോലിയിൽ നിൽക്കുകയാണെങ്കിലും സെക്യൂരിറ്റി പണിയാണെങ്കിലും മാന്യമായിട്ട് മര്യാദയോടുകൂടി ക്ഷമയോട് കൂടിയിട്ട് അവിടെ നിയന്ത്രിക്കാൻ പറ്റുന്നവരെ ജോലിക്ക് എടുത്താൽ മതിയല്ലോ. എന്തിനാണ് ഇങ്ങനത്തെ ഈ പ്രഷർ കയറിയിട്ട് പിന്നെ എപ്പോ വേണമെങ്കിലും ആരുടെ മെക്കെട്ടും കൂടി കയറാവുന്ന ഒരു തരം തലയ്ക്ക് സുഖമില്ലാത്ത കുറെ പ്രാന്തന്മാരെ ജോലിക്ക് വെക്കേണ്ട കാര്യം എന്തെന്ന്, അതിന്റെ ആവശ്യം എന്തെന്ന്? അപ്പൊ അതുപോലുള്ള ആൾക്കാരാണ് അവിടെ വർക്ക് ചെയ്യുന്നത്. ആ അമ്പലം തന്നെ നശിപ്പിക്കാൻ പാകത്തിനുള്ള ആൾക്കാരാണ് അവിടെ വർക്ക് ചെയ്യുന്നത് മുഴുവൻ. അപ്പൊ അവരുടെ മുഴുവനും ആട്ടും തെറിയും കേട്ട് കഴിഞ്ഞിട്ട് അവസാനം മണിക്കൂറുകളോളം, ആറ് മണിക്കൂറോ ഏഴ് മണിക്കൂറോ ആറോ ഏഴോ മണിക്കൂർ വരിയിൽ നിന്നുകൊണ്ട് ഭഗവാനെ ദർശിക്കാനായിട്ട് അവിടെ ചെന്ന് കഴിഞ്ഞാൽ വി ഐ പി വന്നാലും വി പിന്നെ വി വി ഐ പി വന്നാലും എത്ര നേരം വേണമെങ്കിലും ഭഗവാനെ കാണാം. നമ്മളെ പോലുള്ള സാധാരണക്കാർ ചെന്ന് കഴിഞ്ഞാൽ ഒരു സെക്കൻഡ് ആ ഭഗവാനെ നോക്കി തൊഴുമ്പോഴേക്കും പോ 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 എന്ന് പറയുന്ന ആട്ടാണ് നമുക്ക് കിട്ടുന്നത്. നമ്മൾ കൊല്ലത്തിലൊരു തവണ എങ്ങനെയാണ് പോകുന്നത്, എന്നൊന്നും അവിടെ പോയിട്ട് പറ്റും പിന്നെ പറ്റി കിടക്കണമൊന്നുമില്ല. നമ്മൾ വർഷത്തിൽ ഒരു തവണയോ മറ്റോ ആണൊന്ന് പോകുന്നത് ഭഗവാനെ കാണാനായിട്ട്. ആ കാണാൻ ചെല്ലുമ്പോ ആ ഭഗവാന്റെ നടക്കെ ചെല്ലുമ്പോ അവിടെ അവിടെ നിർത്തിയിട്ടുണ്ടാവും, പോ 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 എന്ന് ആട്ട് കേൾക്കാൻ. ഇവരുടെ ആട്ട് കേൾക്കാനാണ് നമ്മൾ അവിടെ ചെല്ലുന്നത്. ആ ആട്ടാണ് നമുക്ക് കിട്ടുന്നത്. ഇതാണ് അവിടുത്തെ അവസ്ഥ.
ഈ പറയുന്നവന്മാര് മുഴുവനും ജീവിക്കുന്നത് അവിടുത്തെ വരുമാനം കൊണ്ടായിരിക്കും. ഈ പാവപ്പെട്ട സാധാരണക്കാർ കൊണ്ടു കൊടുക്കുന്ന അന്നാന്നത്തെ കഞ്ഞി കുടിക്കാൻ മാർഗമില്ലാത്ത മനുഷ്യർ കൊണ്ടു കൊടുക്കുന്ന വരുമാനം കൊണ്ടാണ് അവിടെ ഇത്രയും വരുമാനം കുമിഞ്ഞു കൂടുന്നത്. അത് കൊടുത്തിട്ട് അത് കിട്ടി അനുഭവിച്ചിട്ടാണ് നമ്മളെ ആട്ടി വിടുന്നത്. ഗുരുവായൂർ നടക്കുന്ന തെണ്ടിത്തരത്തിനേക്കാളും വലിയ തെണ്ടിത്തരം ഈ ഭൂമിയിൽ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ടാവില്ല. അത്രയ്ക്കും തെണ്ടിത്തരമാണ് അവിടെ നടക്കുന്നത്. അവിടുത്തെ ദേവസ്വം ജീവനക്കാര്, ഗുരുവായൂർ അമ്പലത്തിലത്തെ ദേവസ്വം ജീവനക്കാര്. നമ്മുടെ താത്തയുടെ വിഷയത്തിൽ ഞാൻ ഫോട്ടോ വരയ്ക്കുന്ന വിഷയത്തിലും അന്ന് കേക്ക് മുറിച്ച വിഷയത്തിലും ഗുരുവായൂർ ദേവസ്വത്തിലേക്ക് വിളിച്ച് സംസാരിച്ചപ്പോ അവിടുത്തെ ദേവസ്വം മാനേജർ പറഞ്ഞ എന്താണെന്നറിയോ? അമ്പലത്തിനകത്ത് നടക്കുന്ന കാര്യങ്ങളെ ഞങ്ങൾക്കറിയുള്ളൂ, പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ ഞങ്ങൾക്കറിയില്ലെന്ന്. ഏ അപ്പൊ തന്നെ ആ കിഴങ്ങൻ അത് പറഞ്ഞപ്പോ തന്നെ മനസ്സിലാക്കിക്കൂടെ അവരുടെ ഉത്തരവാദിത്തം എന്താണെന്നുള്ളത്? അങ്ങനെ പറഞ്ഞ അങ്ങോട്ട് ഒഴിയും. ഞങ്ങൾക്കറിയില്ല, പുറത്ത് നടക്കുന്നത് അറിയില്ല, അമ്പലത്തിന്റെ പുറത്ത് എന്താ നടക്കണമെന്ന് അവർക്കറിയില്ല, അവർക്കറിയേണ്ട കാര്യമില്ല. അകത്ത് നടക്കുന്നത് തന്നെ അറിയുന്നില്ല, പിന്നെ ഇനി പുറത്ത് നടക്കുന്നത് അത്താഴം തന്നെ പൊത്തും പിടിയാ. എന്നിട്ടാണ് ഇനി വെള്ളച്ചോറെന്ന് പറഞ്ഞ അവസ്ഥയാണ്. അതാണ് ഗുരുവായൂർ ദേവസ്വം. അപ്പൊ എല്ലാ ദേവസ്വങ്ങളും കൂടിയിട്ട് ഇതൊക്കെ ഒരു നശിപ്പിക്കലിന്റെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ ഇതെല്ലാം നശിപ്പിച്ച് കളയാനുള്ള ഭാഗമായിട്ടോ വലിയൊരു അജണ്ടയാണ് ഇതിന്റെയൊക്കെ പുറകിൽ നടക്കുന്നത്. ആരാരും ചോദിക്കാനും ഇല്ല, പറയാനും ഇല്ല. ആർക്കാർക്കും വേണമെങ്കിലും ആരാരപ്പ മേലെ ആരാരപ്പ കീഴെ എന്നുള്ള രീതിയിലാണ് ഈ നാഥനില്ലാത്ത അമ്പലത്തിൽ താറുവിട്ട ശാന്തി എന്ന് പറയും സാധാരണ. എന്ന പോലെ ചോദിക്കാനും പറയാനൊന്നും ആരുമില്ല. വന്നവൻ വന്നവൻ, കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ, അതാണ് അവസ്ഥ. ഇനി വന്ന് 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 ഈ കമ്മികൾ ദേവസ്വം ബോർഡ് ഭരിച്ചിട്ട് കമ്മികൾ ഇനി അവിടെ നിന്ന് ഇറങ്ങി പോകുന്ന, ഏതെങ്കിലും ഒരു കാലത്ത് കമ്മികൾ ഇറങ്ങി പോവുമല്ലോ. ആ കമ്മികൾ ഇറങ്ങി പോകുമ്പോ ഭഗവാന് കിട്ടിയിട്ടുള്ള സ്വർണങ്ങളൊക്കെ അവിടെ ഉണ്ടോ എന്നുള്ളത് ഭഗവാൻ തന്നെ പരിശോധിക്കേണ്ടതാണ്. എനിക്ക് കാര്യം കൃത്യമായിട്ടുള്ള പിന്നെ കാര്യങ്ങളുണ്ട്. ഭഗവാന് കിട്ടിയ ഒരു തരത്തിലുള്ള സ്വർണോ പൊന്നോ യാതൊന്നും അവിടെ ഉണ്ടാവില്ല. ഉണ്ടെങ്കിൽ തന്നെ വല്ല ഗോൾഡ് കവറിങ്ങിന്റെ ആയിരിക്കും. ഇവന്മാരതെല്ലാം അടിച്ചു മാറ്റിയിട്ടുണ്ടാവും. ഈശ്വര വിശ്വാസം ഇല്ലാത്ത ആൾക്കാർക്ക് ഈശ്വരനെ പേടി ഉണ്ടാവുമോ? ഒരിക്കലും ഇല്ല. അപ്പൊ ശബരിമലയിലായാലും വേണ്ടില്ല, ഈ ഗുരുവായൂരായാലും വേണ്ടില്ല, കിട്ടിയ സ്വർണങ്ങൾക്കൊക്കെ കണക്കുണ്ടെങ്കിലും ആ സ്വർണങ്ങളൊന്നും ഇനി അടുത്ത ടീം വരുമ്പോഴേക്കും ഇവരതൊക്കെ അടിച്ചു മാറ്റിയിട്ടുണ്ടാവും. കാരണം സർക്കാർ ഇപ്പോ തെണ്ടി പിച്ചപ്പാളെടുത്തൊരവസ്ഥയിലാണ്. അപ്പൊ അവിടുത്തെ സ്വർണങ്ങളൊക്കെ അടിച്ചു മാറ്റിയിട്ട് പകരം അവിടെ ഗോൾഡ് കവറിങ്ങിന്റെ ആഭരണങ്ങൾ കൊണ്ടുവച്ചാലും നാളെ ഇറങ്ങി പോകുമ്പോ ആരോടെ ചോദിക്കുക, ആരാരാ ചോദിക്കുക? അതൊക്കെ കേസല്ലേ. പിന്നെ കേസ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലത്തെ കോടതികളുടെ കാര്യങ്ങളൊക്കെ നമുക്കറിയാലോ. ഏ ഒരു സർക്കാർ ഭരിച്ചിട്ട് അവരെടുത്തു വെച്ച തോന്നിവാസങ്ങൾ മുഴുവനും കേസായിട്ടോ കോടതിയായിട്ടോ ഒക്കെ ചെയ്യുമ്പോ ചിലപ്പോ ആ കേസ് കൊടുത്ത ആളും മരിച്ച് അവരുടെ കുടുംബത്തിലുള്ളവരും മരിച്ച് എല്ലാ തലമുറകളും ഒരു മൂന്ന് തലമുറ മരിച്ചു കഴിഞ്ഞതിന് ശേഷമായിരിക്കും ചിലപ്പോ കോടതിയിൽ നിന്ന് ഈ കേസിന്റെ വിധി വരിക. അതാണ് കോടതി, അതാണ് നിയമം. നമുക്ക് നിയമങ്ങളുണ്ടോ? ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ഷാരടി പറഞ്ഞതാ കണക്ക്. ഷാരടി പിന്നെ തുണിയിലാണ്ട് തോർത്തുമുണ്ട് മാത്രം ഉടുത്തു പോവാണ് റോട്ടിൽ കൂടെ.
അപ്പൊ ആരോ ചോദിച്ചു, ഷാരടി എന്താ മുണ്ടുടുക്കാത്ത? അയ്യോ മുണ്ടുണ്ട്, മുണ്ടതേ കക്ഷത്താ, മുണ്ട് ചുരുട്ടി കക്ഷത്ത് വെച്ചിരിക്കുക. എന്നിട്ടാണ് ഷാരടി നടന്നു പോകുന്നത്. അപ്പൊ മുണ്ടുണ്ടെന്ന് ചോദിച്ചപ്പോ ഷാരടി മുണ്ടെടുത്ത് കാണിച്ചു, മുണ്ടുണ്ട് കക്ഷത്താണ്, അത് മടക്കി കക്ഷത്ത് വെച്ചിരിക്കുക. ഈ അവസ്ഥയാണ് നമ്മുടെ നാട്ടിലെ കോടതികൾ. ഏത് നിയമത്തിന്റെ കാര്യങ്ങൾ നോക്കിയാലും ഒരിക്കലും നീതി കിട്ടിയിട്ട് ഒരു മനുഷ്യൻ അവന്റെ ജന്മത്ത് സാധാരണക്കാരൻ മരിക്കില്ല, ഏത് കേസിനായാലും. അത്രയും കാലതാമ താമസങ്ങൾ എടുക്കുന്ന കോടതി നിയമങ്ങളും കോടതി വ്യവഹാരങ്ങളുമാണ്. അപ്പൊ അതുകൊണ്ട് അതും നമ്മൾ പ്രതീക്ഷിക്കേണ്ട. അപ്പോ ഭരണ ഭരിക്കുന്നവൻ എല്ലാ തരത്തിലും പൊതുജനങ്ങളെ പറ്റിച്ചുകൊണ്ടേയിരിക്കും. അത് അതുപോലെ തന്നെ ഇറങ്ങിപ്പോകുന്നവൻ അവന് പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്ത് അവരിറങ്ങിപ്പോവും. അത് നിയമപരമായിട്ട് നേരിടാൻ നോക്കിക്കഴിഞ്ഞാൽ സാധാരണക്കാരന്റെ മൂന്ന് തലമുറ ചത്തൊടുങ്ങിയാലും ഇവിടെ ഒരു നീതിയും കിട്ടാൻ പോകുന്നില്ല, ന്യായവും നടക്കാൻ പോകുന്നില്ല. അപ്പൊ ഇതൊക്കെ ഇവിടെ നടക്കാൻ പോകുന്ന കാര്യങ്ങളാണ്. അനുഭവം തന്നെ ഗുരു. അനുഭവത്തിന്റെ വെളിച്ചത്തിലാണ് ഞാൻ പറഞ്ഞത്, അത്രയേ ഉള്ളൂ. വിധി. നമുക്കിതെല്ലാം അതേപോലെ ഉൾക്കൊള്ളാം, അതുപോലെ ഒന്നുകിൽ മിണ്ടാ മിണ്ടാതിരിക്കാം, അല്ലെങ്കിൽ മിണ്ടാം. ഇത് രണ്ട് ചെയ്തിട്ടും വലിയ ഗുണങ്ങളൊന്നുമില്ല, അത്രേ ഉള്ളൂ. അപ്പോ ഹിന്ദുവായ നമുക്ക് അഭിമാനിക്കാം, നമ്മളുടെ ഗതികേടോർത്ത് പരിതപിക്കാം. ശരി, അപ്പോ നമസ്തേ എല്ലാവർക്കും, എൻ്റെ നന്ദി, സ്നേഹം.